തിരുവനന്തപുരം ജില്ലയിൽ ജലവിതരണ പ്രശ്നത്തിന് പരിഹാരം കാണാൻ സാധിക്കാതെ വന്നതോടെ തിരുവനന്തപുരം കോർപ്പറേഷൻ പരിധിയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് തിങ്കളാഴ്ച അവധി പ്രഖ്യാപിച്ചു. കോർപ്പറേഷൻ പരിധിയിലെ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധിയാണെന്ന് കലക്ടർ അനുകുമാരി അറിയിച്ചു. തിങ്കളാഴ്ച നടത്താനിരുന്ന പരീക്ഷകൾ മറ്റൊരു ദിവസത്തേക്ക് മാറ്റുമെന്നും സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള കോളേജുകളിലെ പ്രവേശന നടപടികൾക്ക് മാറ്റമില്ലെന്നും അറിയിച്ചു. എന്നാൽ ഒരിടത്ത് അറ്റകുറ്റപ്പണി നടക്കുമ്പോൾ നഗരത്തിലാകെ കുടിവെള്ളം മുടങ്ങുന്നത് എങ്ങനെയെന്നും ഇത് കുറ്റകരമായ അനാസ്ഥയാണെന്നും മന്ത്രി വി ഡി സതീശൻ ആരോപിച്ചു. എന്നാൽ പ്രശ്നം ഉടൻ പരിഹരിക്കുമെന്നും പരമാവധി സ്ഥലങ്ങളിൽ ടാങ്കറുകളിൽ വെള്ളം എത്തിക്കുന്നുണ്ടെന്നും മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞു. തിരുവനന്തപുരം കന്യാകുമാരി റെയിൽവേ പാത ഇരട്ടിപ്പിക്കലിന്റെ ഭാഗമായി പൈപ്പ് ലൈനുകൾ മാറ്റി സ്ഥാപിക്കുന്ന നടപടികൾ ആരംഭിച്ചതോടെയാണ് നഗരത്തിൽ കുടിവെള്ളം കിട്ടാതായത്. ടാങ്കറിൽ വെള്ളമെത്തിക്കാൻ നഗരവാസികൾ മുടക്കുന്നത് വൻതുകയാണ്. അഞ്ഞൂറ് ലിറ്ററിന്റെ ടാങ്കിന് ആയിരത്തി അഞ്ഞൂറ് മുതൽ രണ്ടായിരം രൂപ വരെ നൽകേണ്ടി വന്നു. ശുദ്ധജല വിതരണത്തിന് കോർപ്പറേഷൻ പ്രത്യേക സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും ആവശ്യക്കാരുടെ എണ്ണം കൂടിയതോടെ അനധികൃതമായി വെള്ളം വിൽക്കുന്നവർ രംഗത്തിറങ്ങിയിരിക്കുകയാണ്. സ്വന്തം ടാങ്കറുകൾക്ക് പുറമെ ഇരുപത്തിയഞ്ച് ടാങ്കർ ലോറികൾ വാടകയ്ക്കെടുത്താണ് കോർപ്പറേഷൻ ജലവിതരണം നടത്തിയത്. മദ്യപിച്ച് ബഹളമുണ്ടാക്കി പൊതുസ്ഥലത്ത് മോശം പെരുമാറ്റം നടത്തിയതിനാൽ നടൻ വിനായകനെ അറസ്റ്റ് ചെയ്ത് ജാമ്യത്തിൽ വിട്ടു. ഹൈദരാബാദ് പോലീസാണ് നടൻ വിനായകനെ അറസ്റ്റ് ചെയ്ത് ജാമ്യത്തിൽ വിട്ടയച്ചത്. വിമാനത്താവളത്തിൽ നിന്ന് സി ഐ എസ് എഫ് പിടികൂടി പോലീസിന് കൈമാറുകയായിരുന്നു. മദ്യപിച്ച് ബഹളമുണ്ടാക്കൽ, പൊതുസ്ഥലത്ത് മോശം പെരുമാറ്റം എന്നീ വകുപ്പുകൾ പ്രകാരം വിനായകനെതിരെ കേസെടുത്ത പോലീസ് അറസ്റ്റ് രേഖപ്പെടുത്തിയ ശേഷം സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയക്കുകയായിരുന്നു. വാക്കുതർക്കത്തിലേക്ക് നയിച്ച കാരണം എന്താണെന്ന് വ്യക്തമല്ല. വിമാനത്താവളത്തിലെ മുറിയിലേക്ക് മാറ്റി സി ഐ എസ് എഫ് ഉദ്യോഗസ്ഥർ മർദ്ദിച്ചതായി വിനായകൻ പറഞ്ഞു. മൂന്ന് സംസ്ഥാനങ്ങളിൽ വിറ്റഴിച്ച മുട്ടകൾ തിരിച്ചു വിളിച്ചതിനെക്കുറിച്ച് Centers for Disease Control and Prevention മുന്നറിയിപ്പ് നൽകി. മുട്ടയിലെ സാൽമൊണല്ല കാരണം ഇരുപത്തിനാല് പേരെ ആശുപത്രിയിൽ പ്രവേശിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ തിരിച്ചു വിളിച്ച മുട്ടകൾ ഒന്നും കഴിക്കാൻ ഭക്ഷ്യയോഗ്യമല്ലെന്ന് അറിയിച്ചിട്ടുണ്ട്. കൊടുങ്ങല്ലൂരിന് സമീപം ശ്രീനാരായണപുരത്ത് എച്ച് വൺ എൻ വൺ മരണം. ശ്രീനാരായണപുരം ശംഖ് ബസാർ കൈതക്കാട്ട് അനിൽ അൻപത്തിനാല് വയസ്സുള്ള ആളാണ് മരിച്ചത്. ഓഗസ്റ്റ് ഇരുപത്തിമൂന്നിനാണ് രോഗം സ്ഥിരീകരിച്ചത്. എറണാകുളത്ത് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് മരണം.
ചൂരൽമല ഉരുൾപൊട്ടലിൽ മരിച്ചയാളുടെ ശരീരഭാഗങ്ങൾ രണ്ട് കുഴിമാടങ്ങളിലായി അടക്കം ചെയ്തത് പുറത്തെടുത്ത് പള്ളി സെമിത്തേരിയിൽ സംസ്കരിച്ചു. ചൂരൽമല സ്വദേശി തേക്കിലക്കാട്ടിൽ ജോസഫിന്റെ ശരീരഭാഗങ്ങളാണ് സംസ്കരിച്ചത്. ഡി എൻ എ പരിശോധനാ ഫലം വന്നപ്പോഴാണ് പൊതുശ്മശാനത്തിൽ രണ്ട് കുഴികളിൽ സംസ്കരിച്ചത് ജോയിയുടെ ശരീരഭാഗങ്ങളാണെന്ന് തിരിച്ചറിഞ്ഞത്. ഡി എൻ എ പരിശോധനാ ഫലം വരുമ്പോൾ ആളുകളെ തിരിച്ചറിഞ്ഞാൽ കുടുംബത്തിന്റെ ആവശ്യപ്രകാരം കുഴി തുറന്ന് ശരീരം പുറത്തെടുക്കാമെന്നും കുടുംബത്തിന് താൽപ്പര്യമുള്ള സ്ഥലത്ത് അടക്കം ചെയ്യാമെന്നുമുള്ള ജില്ലാ കലക്ടർ ഉത്തരവ് ഉണ്ടായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ജോയിയുടെ ശരീരഭാഗങ്ങൾ പുറത്തെടുത്ത് ചൂരൽമല സെന്റ് സെബാസ്റ്റ്യൻസ് പള്ളിയിൽ സംസ്കരിച്ചത്. തിരിച്ചറിയാത്ത എൺപതോളം മൃതദേഹങ്ങളാണ് പുത്തുമലയിലെ പൊതുശ്മശാനത്തിൽ സംസ്കരിച്ചത്. എച്ച് എം എൽ വിട്ടുനൽകിയ ഭൂമിയാണ് പൊതുശ്മശാനമാക്കിയത്. മുണ്ടക്കൈ, ചൂരൽമല, നിലമ്പൂർ എന്നിവിടങ്ങളിൽ നിന്നു ലഭിച്ച മൃതദേഹങ്ങളും മൃതദേഹ ഭാഗങ്ങളും പ്രത്യേകം നമ്പർ നൽകിയാണ് പൊതുശ്മശാനത്തിൽ സംസ്കരിച്ചത്. ജോയിയുടെ ശരീരഭാഗങ്ങൾ രണ്ടു സ്ഥലങ്ങളിൽ നിന്നു ലഭിച്ചതുകൊണ്ടാകാം രണ്ട് കുഴികളിൽ അടക്കം ചെയ്തത്. രണ്ട് കുഴികളിലായി അടക്കം ചെയ്തത് ഒരാളുടെ തന്നെ മൃതദേഹമാണെന്ന് കണ്ടെത്തിയിരുന്നു. രാജ്യത്ത് ഒരാളെ എംപോക്സ് ലക്ഷണങ്ങളോടെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ആരോഗ്യ പ്രോട്ടോകോൾ പ്രകാരം നടപടി സ്വീകരിച്ചെന്നും ആശങ്ക വേണ്ടെന്നും കേന്ദ്ര സർക്കാർ വ്യക്തമാക്കി. രോഗം സ്ഥിരീകരിച്ചാൽ ഇന്ത്യയിലെ ആദ്യ എംപോക്സ് കേസായി ഇത് മാറും. യുവാവിന് രോഗലക്ഷണങ്ങളുണ്ടെന്ന് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അസുഖമുണ്ടെന്ന സംശയത്താൽ രോഗിയെ ആശുപത്രിയിൽ ഐസൊലേറ്റ് ചെയ്തിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് വരെയുള്ള കാലയളവിൽ നൂറ്റി ഇരുപതിലേറെ രാജ്യങ്ങളിൽ എംപോക്സ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഒരു ലക്ഷത്തിലേറെ പേർക്ക് രോഗം സ്ഥിരീകരിച്ചു. ഇതിൽ ഇരുന്നൂറ്റി ഇരുപതിലേറെ മരണം റിപ്പോർട്ട് ചെയ്തിട്ടുമുണ്ട്. തുടർ വാർത്തകൾ ലഭിക്കുന്നതിന് സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകൾ ഓട്ടോമാറ്റിക്കായി ലഭിക്കുന്നതിന് ബെൽ ഐക്കൺ സേവ് ചെയ്യുക.